പ്രാസംഗികന്മാരുടെ വിലപ്പെട്ട സമയം പറിച്ചെടുക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. എന്നിരുന്നാലും നാം ഒന്ന് ചിന്തിക്കണം, നമ്മുടെ അവസ്ഥ എന്ത്? അയൽവാസി പട്ടിണി കിടക്കുമ്പോൾ വയറ് നിറയ്ക്കുന്നവൻ എന്നിൽപ്പെട്ടവനല്ല എന്ന് പഠിപ്പിച്ച മുത്തറസൂലിന്റെ അനുയായികളാണോ നാം? അതല്ല, അയൽവാസി പട്ടിണി കിടന്ന് മരിച്ചാലും ഞാൻ വയറ് നിറയ്ക്കട്ടെ എന്ന് ചിന്തിക്കുന്ന കാട്ടാളന്റെ സ്വഭാവമാണോ നമുക്കുള്ളത്? പാടില്ല സഹോദര, അത് പാടില്ല. വിവാഹപ്രായമെത്തിയ സ്വന്തം മകളെ കെട്ടിച്ചയക്കാൻ വകയില്ലാതെ കണ്ണീരും കഷ്ടപ്പാടുമായി ഒരു വിഭാഗം രക്ഷിതാക്കൾ ഒരു ഭാഗത്ത് നിൽക്കുമ്പോൾ 100ഉം 200ഉം പവനും വിലപിടിപ്പുള്ള മുന്തിയ കാറുകളും സ്ത്രീധനമായി നൽകി സ്വന്തം മകളുടെ വിവാഹം ആർഭാടമായി നടത്തുകയും അന്യഇസ്ലാമികമായ വീഡിയോ പിടിച്ച് അന്യ സ്ത്രീകളെ കണ്ട് ആസ്വദിക്കാനും ഇന്നത്തെ ഇസ്ലാമിന്റെ മക്കൾ മുതിർന്നുവെങ്കിൽ അവർ ഒന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കലും ഒരു സമ്പന്നനാകാൻ ആഗ്രഹിച്ചിരുന്നില്ല. അങ്ങനെ അവിടുന്ന് പ്രാർത്ഥിച്ചിട്ടുമില്ല. എന്തായിരുന്നു അവിടുത്തെ പ്രാർത്ഥന? അല്ലാഹുമ്മ അഹ്യിനി മിസ്കീനൻ വഅമുത്നി മിസ്കീനൻ വഹ്ശുർനി ഫീ സുംറത്തിൽ മസാകീൻ. അല്ലാഹുവേ, നീ എന്നെ പാവപ്പെട്ടവനായി ജീവിപ്പിക്കുകയും പാവപ്പെട്ടവനായി മരിപ്പിക്കുകയും പാവപ്പെട്ടവരുടെ കൂടെ സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടുകയും ചെയ്യണമേ എന്നായിരുന്നു അവിടുത്തെ പ്രാർത്ഥന. ഞാൻ എന്റെ പ്രസംഗത്തിൽ സമ്പന്നരെ വിമർശിച്ചെന്നും ആരും കരുതരുത്. തീരെ ദാനധർമ്മങ്ങൾ ചെയ്യാത്ത സമ്പന്നരും നമ്മുടെ ഇടയിലുണ്ട്. സമ്പന്നനാക്കാനും ദരിദ്രനാക്കാനും അള്ളാഹുവിന് കഴിയും. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടും വരും പ്രാസംഗികന്മാരിൽ സ്ഥാനം ഒഴിഞ്ഞുകൊണ്ടും ഞാൻ എന്റെ കൊച്ചു പ്രസംഗം ഉപസംഹരിക്കുന്നത് അവസരത്തോടെ. വാഹിർ ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.